നമസ്കാരം. പെണ്ണിനെ ബാക്കി വെച്ചത് മോദിയോട് പോയി പറയാനായിരുന്നു അത്രേ. പെണ്ണ് പറഞ്ഞത് മോദി കേട്ടു. മോദി പറഞ്ഞ് സൈന്യം ദൗത്യത്തിനൊരു പേരുമിട്ടു, സിന്ദൂർ. ഇന്ന് രാവിലെ എവിടെയോ വായിച്ചതാണിത്. എന്തായാലും അതെ, ആ നിസ്സഹായരായ സ്ത്രീകളുടെ കണ്ണീരിനുള്ള പകരം നമ്മുടെ India ചോദിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ ഇവിടെ 26 സാധാരണക്കാരുടെ രക്തം ചിന്തിച്ചപ്പോൾ നമ്മുടെ രാജ്യം അവർക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് അവർക്ക് മറുപടി നൽകി India. അതായിരുന്നു Operation Sindoor. എല്ലാ അർത്ഥത്തിലും കഴിഞ്ഞ രാത്രി ഇന്ത്യയുടെ ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉണർന്നിരിക്കുകയായിരുന്നു. ഡൽഹി ഉണർന്നിരുന്നപ്പോൾ പാകിസ്ഥാനാകട്ടെ കത്തിച്ചാമ്പലായി. തിരിച്ചടി നൽകുമെന്ന് India വ്യക്തമാക്കിയിരുന്നു. ഇതിനുവേണ്ടി വ്യക്തമായ പദ്ധതി തന്നെ തയ്യാറാക്കി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തൽ നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാം നിരീക്ഷിച്ചു. തന്ത്രങ്ങൾ ഒരുക്കിയത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു. 3 സേനകളെയും അദ്ദേഹം ഏകോപിപ്പിച്ചു. അങ്ങനെ നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്ന അഹങ്കാരം പറഞ്ഞ തീവ്രവാദികൾക്ക് India മറുപടി നൽകി. 15-ാം ദിവസം പാകിസ്ഥാൻ ഉണർന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാശനഷ്ടത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഒരാൾ മരിച്ചാൽ 16-ാം ദിവസം ഇന്ത്യൻ വിശ്വാസങ്ങളിൽ നിർണായക ദിവസമാണ്, പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ദിവസം. അതിനു മുമ്പ് തന്നെ തിരിച്ചടി നൽകി എന്നതാണ് നിർണായകമായൊരു കാര്യം. അതിർത്തിക്കപ്പുറം സകലതും കത്തിയെരിയുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയാതെ നിരാശയിൽ പാകിസ്ഥാൻ മാറുകയാണ്. അതിശക്തമായ ആക്രമണമാണ് നമ്മുടെ രാജ്യം നടത്തിയത്. ഉപഗ്രഹ സഹായത്തോടെ നാശനഷ്ടവും India പകർത്തിയെടുത്തു. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ അകലെ വരെ ഇന്ത്യൻ മിസൈലുകൾ എത്തി. കര, നാവിക, വ്യോമ സേനകളെല്ലാം തന്നെ പങ്കാളികളായി. ആക്രമിച്ചതെല്ലാം ഭീകര കേന്ദ്രങ്ങളാണ്. പാകിസ്ഥാൻ ഒരു സൂചന പോലും നൽകാതെ 9 കേന്ദ്രങ്ങൾ India തകർത്തു. പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത് 2 ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ തകർത്തു എന്നാണ്. എന്നാൽ ഇന്ത്യക്ക് ഒരു നഷ്ടവും ഈ ആക്രമണത്തിൽ ഉണ്ടായിട്ടില്ല. അതിർത്തിക്ക് ഇപ്പുറം നിന്നുള്ള മിസൈലുകളാണ് പാകിസ്ഥാന്റെ പ്രതിരോധത്തെ തകർത്തത്. ചില വിമാനങ്ങൾ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോയെങ്കിലും അവയെല്ലാം ഇന്ത്യൻ മണ്ണിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഇന്ത്യയെ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുട്ടിൽ തപ്പി പാക് സൈന്യം വ്യാജ അവകാശവാദങ്ങളുമായി എത്തുകയാണ്. യുദ്ധ ഗെയിമുകളുടെ അടക്കം വീഡിയോ പ്രചരിപ്പിച്ച് വ്യാജ അവകാശവാദങ്ങളാണ് നടത്തുന്നത്. ഇന്ത്യൻ അതിർത്തിക്കിപ്പുറം എല്ലാം കത്തിയെരിയുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയാത്ത നിരാശയിൽ പാകിസ്ഥാൻ കള്ളക്കഥകൾ ഒരുക്കുന്നു. അങ്ങനെയെങ്കിലും അവർ സമാധാനം കണ്ടെത്തട്ടെ. ഇന്ന് പുലർച്ചെ ഏകദേശം ഒരു 1:44ഓടെയൊക്കെയാണ് ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് India പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര താവളങ്ങൾ ആക്രമിച്ചത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും India അറിയിച്ചിട്ടുമുണ്ട്. കോട്ട്ലി, മുരിദ്കെ, ബഹാവൽപൂർ, മുസാഫറാബാദ് എന്നിവിടങ്ങളിലടക്കമാണ് ആക്രമണം നടന്നത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ് ഈ മുരിദ്കെ എന്ന് പറയുന്നത്. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂർ ആക്രമണം നടന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. തിരിച്ചടിക്കുമെന്ന പാക് പ്രധാനമന്ത്രിയുടെ ഭീഷണിയുമുണ്ട്. അതിർത്തിയിൽ പാക് സൈന്യം വെടിവെപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഉറിയിലാണ് കനത്ത ഷെല്ലിംഗ് നടക്കുന്നത്. ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങൾ പാകിസ്ഥാൻ അടച്ചുപൂട്ടി. ഈ മേഖലയിൽ ജനങ്ങൾക്ക് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയതായിട്ടാണ് സൂചന. ജമ്മു കശ്മീരിലും പഞ്ചാബിലും അടക്കമുള്ള വ്യോമ സംവിധാനങ്ങൾക്ക് ഇന്ത്യ സൈനിക നടപടിക്ക് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ വിവരങ്ങൾ പിന്നാലെ അറിയിക്കുമെന്നും വിവരമുണ്ട്. നീതി നടപ്പിലാക്കി ജയ്ഹിന്ദ് എന്നാണ് എക്സിൽ സൈന്യം ഈ സൈനിക നടപടിയെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണിത്.